എല്ലാവർക്കും നമസ്കാരം. Mom's Curry Pot-ലേക്ക് വീണ്ടും സ്വാഗതം. നിങ്ങൾ ഒരുപാട് ചിക്കൻ വിഭവങ്ങൾ പരീക്ഷിച്ചു നോക്കിയിട്ടുണ്ടാകും. എന്നാൽ മഹാരാഷ്ട്രിയൻ കാല ചിക്കൻ കറി കഴിച്ചിട്ടുണ്ടോ? ഇന്ന് ഞാൻ നിങ്ങൾക്ക് മഹാരാഷ്ട്രയുടെ തനതായ രുചികളിലൊന്നായ വളരെ സ്പെഷ്യലായ ഒരു വിഭവം പരിചയപ്പെടുത്തുകയാണ്, കാല ചിക്കൻ കറി. ഈ കറിയെ മറ്റുള്ളവയിൽ നിന്നും വ്യത്യസ്തമാക്കുന്നത് അതിൻ്റെ തനതായ ഡാർക്ക് മസാലയാണ്. നന്നായി വഴറ്റി വറുത്തെടുത്ത മസാലക്കൂട്ടുകൾ, ഒപ്പം നാളികേരം, സവാള എന്നിവ ചേർത്തുണ്ടാക്കിയ മസാലയാണ് ഈ കറിക്ക് കടുത്ത നിറവും ഒരു സ്മോക്കി ഫ്ലേവറും നൽകുന്നത്. ജോവാർ അല്ലെങ്കിൽ ബാജ്ര ബാക്രി, ചപ്പാത്തി അല്ലെങ്കിൽ സാധാരണ ചോറിനൊപ്പവും ഈ കറി കഴിക്കാം. ഈ വിഭവം എന്തുകൊണ്ടാണ് മഹാരാഷ്ട്രയിൽ ഇത്രയധികം പ്രിയപ്പെട്ടതെന്ന് കഴിച്ചു നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാകും. അപ്പോൾ നമുക്ക് ഈ രുചികരമായ മഹാരാഷ്ട്രിയൻ കാല ചിക്കൻ കറി എങ്ങനെ ഉണ്ടാക്കാമെന്ന് നോക്കാം. മസാല തയ്യാറാക്കുന്നതിന് ആദ്യം ഒരു വയർ മെഷ് ഫ്ലെയിമിന് മുകളിൽ വയ്ക്കുക. ഇതിലേക്ക് 4-5 ഇടത്തരം സവാളയും ഒരു ഉണങ്ങിയ നാളികേരത്തിൻ്റെ പകുതിയും പിന്നെ കുറച്ച് പച്ചമുളകും വെച്ചു കൊടുക്കുക. പച്ചമുളക് പെട്ടെന്ന് കരിഞ്ഞു പോകുന്നതുകൊണ്ട് അത് പെട്ടെന്ന് തന്നെ ഒരു കട്ടിംഗ് ബോർഡിലേക്ക് മാറ്റുക. ശേഷം സവാളയും നാളികേരവും എല്ലാ വശവും തിരിച്ചും മറിച്ചും വേവിക്കുക. ഇനി തണുത്ത ശേഷം ചെറിയ കഷ്ണങ്ങളാക്കി ഒരു മിക്സർ ജാറിലിട്ട് നന്നായി അരച്ചെടുക്കണം. അരയ്ക്കുമ്പോൾ വളരെ കുറച്ച് വെള്ളം മാത്രം ചേർത്തരയ്ക്കാൻ ശ്രദ്ധിക്കുക. ഒടുവിൽ ഒരു പിടി മല്ലിയിലയും കൂടി ചേർത്ത് ഒന്നുകൂടെ അരച്ചെടുക്കുക. അടുത്തതായി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാൻ ആവശ്യമായ പച്ച മസാല തയ്യാറാക്കാം. ഒരു മിക്സി ജാറിലേക്ക് ഒരു പിടി മല്ലിയില, കുറച്ച് പച്ചമുളക്, 10-12 വെളുത്തുള്ളി അല്ലി, ഒരു 2 ഇഞ്ച് കഷ്ണം ഇഞ്ചി, അല്പം മല്ലിത്തണ്ട്, ആവശ്യത്തിന് ഉപ്പ് എന്നിവ ചേർത്ത് നല്ലപോലെ അരച്ചെടുക്കുക. ഇനി നമുക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്യാം. ഞാനിവിടെ 1 കിലോ നാടൻ കോഴി ചെറിയ കഷ്ണങ്ങളാക്കി എടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമ്മൾ തയ്യാറാക്കിയ പച്ച മസാല ചേർത്ത് നന്നായി കൂട്ടിയോജിപ്പിക്കുക. ഇനി ഈ ചിക്കൻ കുറഞ്ഞത് അരമണിക്കൂറെങ്കിലും മാറ്റിവെക്കണം. അടുത്തതായി ഒരു ആഴത്തിലുള്ള കടായി മീഡിയം തീയിൽ വെച്ച് 2 ടേബിൾ സ്പൂൺ എണ്ണ ചേർത്ത് കൊടുക്കുക. എണ്ണ ചൂടാകുമ്പോൾ 2 ഇടത്തരം സവാള കൊത്തിയരിഞ്ഞത് ചേർത്ത് ട്രാൻസ്പെറൻ്റ് ആകുന്നതുവരെ നന്നായി വഴറ്റുക. സവാള നിറം മാറി വരുമ്പോൾ 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ചേർത്ത് വീണ്ടും നന്നായി വഴറ്റുക.
ഇനി ഇതിലേക്ക് മാരിനേറ്റ് ചെയ്ത ചിക്കൻ ചേർത്ത് ഒപ്പം 1 ടേബിൾ സ്പൂൺ ചിക്കൻ മസാല പൊടിയും ചേർത്ത് എല്ലാം നന്നായി കൂട്ടിയോജിപ്പിച്ച് കൊടുക്കുക. ഇനി ആവശ്യത്തിന് ഉപ്പും ¼ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ചേർക്കുക. വീണ്ടും എല്ലാം നന്നായി മിക്സ് ചെയ്യുക. ഈ സമയത്ത് 1.5 കപ്പ് ചൂടുവെള്ളം ചേർത്ത് എല്ലാം നന്നായി ഇളക്കി അടച്ചുവെച്ച് ചിക്കൻ വേവിക്കുക. അടുത്തതായി ഒരു കടായി മീഡിയം ഫ്ലെയിമിൽ വെച്ച് അതിൽ 2 ടേബിൾ സ്പൂൺ എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടാകുമ്പോൾ 1 ടേബിൾ സ്പൂൺ കാശ്മീരി മുളക് പൊടി ചേർത്ത് ചെറുതായൊന്ന് വഴറ്റുക. മുളക് പൊടി കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇനി നേരത്തെ തയ്യാറാക്കിയ സവാള നാളികേരത്തിൻ്റെ മസാല പേസ്റ്റ് ഇതിലേക്ക് ചേർത്ത് മസാലയുടെ എല്ലാം പച്ചമണം മാറുന്നതുവരെ നല്ലപോലെ വഴറ്റുക. മസാല നല്ലപോലെ സമയമെടുത്ത് വഴറ്റാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ഇങ്ങനെ വഴറ്റി മസാല പാത്രത്തിൻ്റെ വശങ്ങളിൽ നിന്നും വിട്ടു തുടങ്ങുമ്പോൾ നേരത്തെ വേവിച്ച ചിക്കൻ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. എല്ലാം നന്നായി ഇളക്കി അടച്ചു വെച്ച് ഗ്രേവിയിൽ നിന്നും എണ്ണ തെളിഞ്ഞു വരുന്നതുവരെ നന്നായി വേവിക്കുക. അല്പസമയത്തിനു ശേഷം മൂടി തുറന്ന് കറിക്ക് മുകളിൽ കീറിയ പച്ചമുളക്, മല്ലിയില ചോപ്പ് ചെയ്തത്, പകുതി ചെറുനാരങ്ങയുടെ നീര് എന്നിവ ചേർത്ത് അലങ്കരിക്കുക.
അങ്ങനെ സൂപ്പർ ടേസ്റ്റിയായ മഹാരാഷ്ട്രിയൻ കാല ചിക്കൻ കറി റെഡി. ഈ കറിയുടെ പ്രത്യേകത അതിന്റെ ആ നാടൻ മണവും രുചിയുള്ള മസാലയുമാണ്. ഈ വിഭവം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായും വീട്ടിൽ ഉണ്ടാക്കി നോക്കണം. നിങ്ങളുടെ അഭിപ്രായങ്ങൾ താഴെ കമൻറ്റിൽ അറിയിക്കാൻ മറക്കരുത്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ Mom's Curry Pot subscribe ചെയ്യാനും ലൈക്കും ഷെയറും ചെയ്യാനും മറക്കല്ലേ. കൂടാതെ Mom's Curry Potിൻ്റെ എല്ലാ അപ്ഡേറ്റ്സും മുടങ്ങാതെ ലഭിക്കാൻ ആ ബെൽ ഐക്കോൺ കൂടെ ഒന്ന് ക്ലിക്ക് ചെയ്തേക്കണേ. അടുത്ത വീഡിയോയിൽ കൊതിയൂറുന്ന മറ്റൊരു റെസിപ്പിയുമായി കാണുന്നതുവരെ bye and take care.